കെഎസ്ആർടിസിടെ ജംഗിൾ സഫാരിയും നിയമവിരുദ്ധമായി ബൈക്കുകളും വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന പ്രവണതയും ടൂറിസം മേഖലയിൽ ടാക്സി സർവീസുകൾ നടത്തി ഉപജീവനം നയിക്കുന്നവർക്ക് തിരിച്ചടിയാകുന്നുവെന്ന ആക്ഷേപം വിനോദസഞ്ചാരികൾ ടാക്സി വാഹനം വിളിക്കാതെയാവുന്നതോടെ വരുമാനം നിലച്ചതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടിയായിട്ടുള്ളത് പ്രതിഷേധവുമായി ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർ രംഗത്തെത്തി ടൂറിസം മേഖലയെ ആശ്രയിച്ച് ജീവിതം നയിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ടാക്സി കാറുകളും ജീപ്പും ഓടിക്കുന്നവർ എന്നാൽ കഴിഞ്ഞ നാളുകളായി ഇവർ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ് കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരിയും നിയമവിരുദ്ധമായി ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന പ്രവണതയും വർദ്ധിച്ചത് ടൂറിസം മേഖലയിൽ ടാക്സി സർവീസുകൾ നടത്തി ഉപജീവനം നയിക്കുന്ന തങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നുവെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു ഇത്തരത്തിൽ മൂന്നാറിൽ സ്വകാര്യ വ്യക്തി ബൈക്കുകൾ വാടകയ്ക്ക് നൽകുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് ഓട്ടോ ടാക്സി ഡ്രൈവർമാർ രംഗത്തെത്തി ഉപജീവന മാർഗം തടസ്സപ്പെട്ടാൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഡ്രൈവർമാർ പറഞ്ഞു ടാക്സി ജീപ്പ് போட்டக்கூடிய பாதிக்கக்கூடிய வகையில் ரெண்டே பைக்கு அதாவது வாடகை பைக்கு என்று சொல்லக்கூடிய தருணத்தில் கொண்டு வந்து இல்லீகலா சில பிஸ்னஸ்களை பட்டிக்கிட்டு இருக்காங்க இதுக்கு சில அதிகாரிகள் உடந்தையாக இருக்கின்றார்கள் சில முதலாளிமார்களும் இதுக்கு உடந்தையாக இருக்கின்றார்கள் இதை கண்டித்து தான் அந்த வன்மையான ஒரு போராட்டத்தை நம்ம டிரைவர்மார்கள் மத்தியில் தெரிவித்துக் கொண்டிருக்கிறோம் காங்கிரஸ் சிஹி எல்லாரும் சேர்ந்து நடத்தக்கூடிய ஒரு போராட்டமாக இருக்கின்றது இந்த போராட்டத்துக்கு எங்களுக்கு முழுமையாக ஒத்துழைப்பு ുംകോ ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന സ്ഥിതി തുടർന്നാൽ വിനോദസഞ്ചാരികൾ ടാക്സി വാഹനം വിളിക്കാതെയാകുന്നതോടെ വരുമാനം നിലയ്ക്കുമെന്നതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടിയായിട്ടുള്ളത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇവരുടെ സ്ഥിതി ഏറെ പരിതാപകരമാണ് നിയമവിരുദ്ധമായി വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നവരെ നിയന്ത്രിക്കുകയും കെഎസ്ആർടിസി യുടെ ജംഗൽ സഫാരി ബസുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുകയും വേണമെന്ന ആവശ്യം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ